എത്താണ് ഒരു തൊയിലും കൊണ്ടോ ഞാൻ കൊടുക്കും പോയി ഇവിടെ തന്നെ കാത്തിക്കണേ. അയക്കാ കിട്ടിയാലേ ഇറങ്ങുള്ളൂ. ഉച്ച വരെ സമയമില്ലേ? ആ നോക്കട്ടെ.
എന്താണ് പ്രശ്നം?
എന്താണത്, പെണ്ണുങ്ങൾക്ക് മീൻ ഞാൻ ചോറ് ഇറങ്ങൂല. ഞാൻ വന്നപ്പോ തന്നെ മീൻ വണ്ടി പോയി ചെയ്തു. ഇപ്പൊ ഞാൻ പെരി പോയി കാലേ ഓൾ ഇന്നെ വരിഞ്ഞു പൊരിച്ചു.
ആ കൊച്ചു തുമ്പിയൊക്കെ അവൽ സുബൈക്ക് പോണ മീൻ വണ്ടിയാണ്. ഈ സൂര്യ ഉച്ചതരെ കിടന്നിറങ്ങി ഇപ്പൊ വന്നു കാണും മീൻ വേണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മീൻ കിട്ടണോ? ഇനിയിപ്പോ എനിക്ക് മീനല്ല വേണ്ടേ? എന്നാണ് പോരെ. അല്ല മീൻ ഇന്ന് വിളവെടുപ്പില്ല.
ഇന്നില്ല, അടുത്ത ഞായറാഴ്ച. കഴിഞ്ഞ പതിനാലാം തീയതി ഉണ്ടായിരുന്നു, അന്ന് നിങ്ങൾ വന്നൂടെയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ഉണ്ട്, നല്ല വെളുപ്പേക്കാരം. അല്ല ഞാൻ നമുക്ക് ചൂണ്ടലിട്ട് പിടിച്ചപ്പോ.
പിന്നെ ഏത് ചൂണ്ടല ഇടാൻ അറിയാത്തവർ കൂടി പോന്നാ മതി. എരയും ചൂണ്ടലൊക്കെ അവർ റെഡിയാണ്, ആ ഇട്ടാ മതി, വലിയ മീൻ കിട്ടും ചെയ്യും. അതിന്റെ തൂക്കത്തിന് ചെറിയ പൈസ ഒക്കെ കൊണ്ടുപോവുകയും ചെയ്യാം.
ഞാൻ വരുമോ?
കാക്ക അത് കുറെ നേരമായിട്ട് കൊത്തുന്നില്ലല്ലോ സാധനം.
കൊത്താക്കൂലല്ലോ. ഇത് ഇട്ട അപ്പ കൊത്തുമല്ലോ.
അല്ലേ?
അല്ല ഇതിപ്പോ ചൂണ്ടലിട്ട അപ്പൊ അതിന്റെ പിണേക്ക് മീൻ കൂട്ടാൻ വേണോ?
ആ മീൻ വേണ്ട വേണം.
മീനിനെ ഇരട്ട് കൊടുത്താലല്ലേ മീൻ കൊത്തുള്ളൂ. ഒരു കിലോ ഉണ്ടല്ലത്. ഇത്ര എളുപ്പം കൊണ്ടാ പരിപാടി അറിയാം.
അടങ്ങിക്കണില്ല അടങ്ങിക്കണില്ല.
അടങ്ങിക്കണില്ല.
ചട്ടിന്റെ ആ മൂലക്കുള്ളൊരു സാധനതാ. വരുന്ന ഇരുപത്തെട്ടാം തീയതി ഇവിടെ വിളവെടുപ്പാണ്. അപ്പം ഇങ്ങോട്ട് പോരി, നല്ലോ മീൻ കൊണ്ടുപോകാം. പിന്നത്തെ എല്ലാ ദിവസവും ഇവിടെ ചൂണ്ടൽ അറിയാത്തവനും അറിഞ്ഞവരും പോരി. ചൂണ്ടലടക്കം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പിടിച്ച ആ തൂക്കുക ചെറിയ കായ്ക്കാണ് കൊണ്ടുപോകാം. എവിടെ ആയിരുന്നത് ആണ് പറഞ്ഞ കാക്കാ സ്ഥലം?
അപ്പക്കാട് മേലെ അപ്പക്കാട്ടിക്കാണ് വരിക.
കാരാത്തോടിലെ മേലെ അപ്പക്കാട്.